പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തി യമനിലെ ഹൂതികൾ. മധ്യ ഇസ്രായേലിലായിരുന്നു ആക്രമണം നടന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യം ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേലിനെതിരെ സൈനിക നടപടി തുടരുമെന്നാണ് ഹൂതികൾ അറിയിച്ചതായി റിപ്പോർട്ടുള്ളത്. പലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ഒരു വർഷത്തിലേറെയായി ഗാസയിലെ നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകളെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ കൂട്ടക്കൊലകൾക്ക് മറുപടിയാണ് ആക്രമണമെന്ന് ഹൂതികൾ പറയുന്നു. ആക്രമണം ലക്ഷ്യം കണ്ടെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഹൂതികളുടെ ആക്രമണം രാജ്യത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തടഞ്ഞതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ടെൽ അവീവിനടുത്തുള്ള യാബ്നെ നഗരത്തിന്റെ ഒരു കെട്ടിടത്തിൽ യമൻ ഡ്രോൺ പതിപ്പിച്ചിരുന്നു. നവംബർ ഇരുപത്തിയേഴിന് ലബനനിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും ഹൂതികൾ ഇസ്രായേലിനെതിരെ ആക്രമണം തുടർന്നു. ഇസ്രായേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നതിനു പുറമെ ഗാസയിലെ പാലസ്തീനികൾക്ക് ഐക്യദാർഢ്യമെന്ന പേരിൽ ചെങ്കടലിലും ചുറ്റുമുള്ള കപ്പലുകളിലും ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയം യമനിലെ ഹൂതികൾക്കെതിരെ ഇസ്രായേൽ സൈനിക നടപടിക്ക് ഒരുങ്ങുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. തുടർച്ചയായി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതി ഗ്രൂപ്പിനെതിരെ സൈനിക ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഹൂതികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലും ഡ്രോണും തടഞ്ഞതിനു പിന്നാലെയാണ് പ്രഖ്യാപനവുമായി ഇസ്രായേൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ആറ് ഡ്രോണുകളും രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹൂതികൾ വിക്ഷേപിച്ചതായി അധികൃതർ അറിയിച്ചു. ആക്രമണം ആരംഭിക്കാനുള്ള ഇസ്രായേൽ നേതൃത്വത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു.